അപ്പോൾ ഈ ഇതോടുകൂടി ഉത്സവം ഈ ഒരു ഭാഗത്തോടുകൂടി ഉത്സവം അവസാനിക്കുകയാണ്.
അത് കഴിഞ്ഞ് മകത്ത് കലശാട്ട്, കലശാട്ടാണ് അവസാന ചടങ്ങ്. അന്ന് വീണ്ടും ഈ കലശമണ്ഡപത്തിൽ പൂജിച്ചിരിക്കുന്ന കലശങ്ങൾ പെരുമാൾക്ക് അഭിഷേകം ചെയ്ത് അതിനുശേഷം പൂർണ്ണ പുഷ്പാഞ്ജലി, തുളസികളും ഇതും രണ്ട് ബ്രഹ്മകലശവും പരികലശവും ആടി കഴിഞ്ഞതിന് ശേഷം അതിനകത്ത് പൂർണ്ണ പുഷ്പാഞ്ജലി എന്ന് പറഞ്ഞ് തറയിൽ കയറാൻ അധികാരമുള്ള എല്ലാ ബ്രാഹ്മണരും കൂടെ ആ നാളം മുഴുവൻ ഈ ഇലകൾ തുളസിപ്പൂവുകളും അതുപോലെ ചെക്കിപ്പൂവുകളും ഇട്ട് മൂടിയതിന് ശേഷം അടുത്ത ദിവസത്തെ വറ്റടിയോട് കൂടിയാണ് ഉത്സവം. പക്ഷേ കലശാട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഭണ്ണാരങ്ങളും തിടമ്പുകളും ഒക്കെ പോകും. പിന്നെ അതിന് അവകാശപ്പെട്ട കുറച്ച് സ്ഥാനികർ മാത്രം അവിടെ നിന്ന് അഷ്ടബന്ധം കൊണ്ട് നാളം മൂടി വറ്റടി ഒറ്റച്ചെമ്പ് നിവേദ്യം മറ്റുള്ളവർക്ക് ആർക്കില്ല.
അത് മറ്റുള്ളവർക്ക് ഭക്തർക്ക് കാണാൻ കഴിയില്ല.
അത് അന്ന് ആ ഒറ്റപ്പിലാൻ എന്ന് പറയുന്ന കുറിച്യ സ്ഥാനികനെ ഈ അമ്പലം തിരിച്ചേൽപ്പിക്കുകയാണ്. പിന്നെയുള്ള 11 മാസം അവിടെ ആർക്കും പ്രവേശനമില്ല. ഈ ഒറ്റപ്പിലാൻ കുറിച്യ സമുദായക്കാർക്ക് മാത്രമാണ്.
അപ്പൊ അവിടെ താമസം ഒക്കെ ഉണ്ടാവും അവിടെ?
ഇല്ല, അവര് ഉള്ളില് ശരിക്കും പറഞ്ഞാൽ ആർക്കും മനുഷ്യ പ്രവേശനമില്ല. പിന്നെ അവരുടെ അധീനതയിലായത് കാരണം അവര് പോകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ച് അറിയില്ല. അവർക്ക് മാത്രമേ അങ്ങോട്ട് പ്രവേശനമുള്ളൂ. പറഞ്ഞു കേട്ടത് അറിയാതെ ആരെങ്കിലും പോയി കഴിഞ്ഞാൽ അവിടെ അയാളുടെ ഇതിലേക്ക് കുറിച്യന്റെ അയാളുടെ നെഞ്ഞിലേക്ക് കുറിച്യന്റെ അമ്പ് കൊള്ളുന്നാണ് പഴമക്കാര് പറഞ്ഞില്ല. ആരെങ്കിലും അങ്ങോട്ട് കടക്കാൻ എന്ന് വെച്ചാൽ അത്രത്തോളം അവര് ആ ക്ഷേത്രത്തിന് പ്രൊട്ടക്ഷൻ നൽകുന്നുണ്ടെന്നാണ് കേട്ടത്. ഇന്നത്തെ കാര്യം അറിയില്ല.
ബാവലിപ്പുഴയും ഇതുമായിട്ടുള്ളൊരു ബന്ധം എന്താണ്?
ബാവലിപ്പുഴയിലെ ജലമാണല്ലോ തിരുവഞ്ചിറ. ബാവലിപ്പുഴയിലെ തീർത്ഥജലം ആണ് തിരുവഞ്ചിറയായിട്ട് ഒഴുകുന്നത്. അതിൽ നിന്നുള്ള ഉരുളൻ കല്ലുകൾ പെറുക്കിയെടുത്തിട്ടാണ് ഈ മണിത്തറയും മറ്റും ഉണ്ടാകുന്നത്. പിന്നെ ഈറനണിഞ്ഞുകൊണ്ട് സ്ത്രീകളും പുരുഷന്മാരൊക്കെ ഇപ്പം മാറിയെങ്കിലും കൊട്ടിയൂർ പോവാന്നുള്ളത് എവിടുന്നായാലും വന്നിറങ്ങി വാവലിയിൽ മുങ്ങി ഈറനോടുകൂടെ അമ്പലത്തിൽ തൊഴുത് തിരിച്ചു വരണം എന്നുള്ളതായിരുന്നു ഒരു. എങ്ങനെയാണോ ഗംഗയെ ഉത്തരേന്ത്യക്കാര് ഏറ്റവും പവിത്ര നദിയായി കാണുന്നത്, അതുപോലെയാണ് വാവലിയെയും കാണുന്നത്. എനിക്ക് തോന്നുന്നു കോട്ടയം തമ്പുരാന്റെ നിവാത കവച കാലകേവതാട്ടക്കഥയിലൊക്കെ വാഗ്മയി തീരവാസി എന്ന് പറഞ്ഞില്ല, വാഗ്മയി എന്നാണ് സംസ്കൃതത്തിലെ വാവലിക്ക് പറയുന്നത്. പുണ്യനദിയായിട്ടാണ് കാണുന്നത്. പിന്നെ കോട്ടയം തമ്പുരാന് അതിനിടെ അവിടെ നിന്നാണല്ലോ മറ്റേ കുമാരധാരയിൽ നിന്നാണ് പുനർജന്മം കിട്ടിയ, അങ്ങനെ ഒരു വിശ്വാസവും എല്ലാ രോഗങ്ങളും മാറ്റുന്നതാണ് ഇതിലെ സൗപർണികയ്ക്കും ഗംഗയ്ക്കൊക്കെയുള്ള പ്രാധാന്യം വടക്കൻ കേരളത്തെ സംബന്ധിച്ച് വാവലിക്കുണ്ടെന്നാണ് വാഗ്മയി എന്നാണ് അതിനെ സംസ്കൃതത്തിൽ പറയുന്നത്. ഇത് ശങ്കരാചാര്യരും വില്വമംഗലമൊക്കെ കൊട്ടിയൂരേക്ക് പോകുമ്പം ഈ വാവലി അവിടെ കാണുന്ന ഉരുളൻ കല്ലുകൾ മുഴുവൻ ശിവലിംഗങ്ങളാണെന്ന് അവരതുകൊണ്ട് നടക്കാതെ പ്രദക്ഷിണമായിട്ട് പോയെന്ന്. അപ്പൊ ആ കല്ല് തയ്ച്ച് ചന്ദനത്തിന് പകരം വാവലിയിൽ മുങ്ങി ആ രണ്ട് കല്ല് തയ്ച്ച് കുറിയായി തൊട്ടിട്ടായിരുന്നു എല്ലാരും പണ്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പം ഒരു കാലത്ത് കാണുന്നുണ്ട് ഇതിങ്ങനെ എടുത്ത് പോയിട്ട് അത് എന്താണെന്ന് ഞങ്ങൾക്കും അറിയില്ല. എൻ്റെ അടുത്ത് ആരൊക്കെയോ ചോദിച്ചു, ഇതെന്തിനാണ് ടീച്ചറെ കല്ലുകൾ എടുത്ത ആൾക്കാരിങ്ങനെ അട്ടി ആരോ ചെയ്തത്, അതിലെന്താണ് അതിൻ്റെ ഐതിഹ്യം എനിക്കറിയില്ല. കാരണം അത് അങ്ങനെ കൈകൊണ്ട് എടുക്കാൻ പോലും പാടില്ല, വീടുകളിൽ കൊണ്ടുപോകരുത്, തയ്ച്ചിട്ട് അത് തിരിച്ച് വാവലിയിൽ ഇടണം എന്നാണ്. ഞങ്ങളൊക്കെ അതിൽ നിന്ന് ഒരു കല്ല് പോലും കുട്ടികളായ സമയത്ത് ഈ കല്ലിൽ ഭയങ്കര കൗതുകം, എടുത്താൽ വീട്ടിൽ നിന്നൊക്കെ വഴക്ക് പറയുന്നത്, കാരണം അത് മുഴുവൻ ശിവലിംഗമാണ്, അത് വീട്ടിൽ കൊണ്ടുവരരുതെന്നാണ് കൂട്ടായ്മയുടെ വിശ്വാസം. ഇന്ന് അത് എത്രത്തോളം പ്രാവർത്തികമാക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല.
ഈ ഇതിനെപ്പറ്റിയൊരു നന്നായി ഒരു ചരിത്രം പഠിച്ചു, ഒരു റിസർച്ച് ഗവേഷണം നടത്തി. അപ്പോൾ പൊതുവെ ഈ ഒരു ക്ഷേത്രവും ഉത്സവവുമായിട്ട് ബന്ധപ്പെട്ട് തോന്നിയിട്ടുള്ള കാര്യം പൊതുവായി പറയാൻ എന്താണ്?
ഒന്ന്, അത് ശരിക്കും പ്രാട്ടരയുടെ ജീവിതരേഖ തന്നെയാണ്. എന്തൊക്കെ ഇപ്പം ജോലിയായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും ഞാൻ ഈ അവിടെ ഒരുപാട് എഴുന്നള്ളിത്തുകൾ പറഞ്ഞു. ഞാനിപ്പം ഭണ്ണാരായാലും അല്ലെങ്കിൽ ഇളനീരായാലും നെയ്യായാലും പാലമൃതായാലും കലമായാലും അവരെവിടെ പോയി കഴിഞ്ഞാലും ഉത്സവമായിട്ട് തൻ്റെ തറവാട്ടിലല്ലേ തൻ്റെ കുടുംബത്തിലുള്ള ഉത്സവം നടത്തിപ്പാണെങ്കിൽ അവർ എത്തിച്ചേരും. പരമാവധി ആൾക്കാർ അതിൽ ഭാഗഭാക്കാവുന്നുണ്ട്. അപ്പം അതാ ഒരു കൂട്ടായ്മയുടെ ഊർജമാണ്. അതൊരു പ്രദേശത്ത് പ്രാദേശിക ഉത്സവമായിട്ടാണ് അവർ കാണുന്നത്. അപ്പം ആ ഒരു പുറനാട്ടുകര സ്വരൂപത്തെ നിലനിർത്തുന്നല്ലേ, അവിടെയുള്ള ഏത് ജനവിഭാഗത്തെയും ഒരു അസ്തിത്വത്തെ സ്വത്വത്തിന്റെ ഭാഗമായിട്ടാണ് ഈ കൊട്ടിയൂർ ഉത്സവം എന്നാണ് എനിക്ക് മനസ്സിലാക്കിയത്. കാരണം അതൊരു അവരുടെ തന്നെ ഉത്സവമാണ്, അവരുടെ ഒരു ജീവിത രേഖ തന്നെ. അതിൽ നിന്ന് മാറിക്കൊണ്ടൊരു തീരുമാനം കൊട്ടിയൂർ ഉത്സവങ്ങൾ വരുമ്പോൾ എല്ലാം മാറ്റി നിർത്തുന്ന ഒരു രീതി ഇപ്പോഴും ഉണ്ട്. ഇപ്പൊ ഒരു കല്യാണമാണെങ്കിൽ പോലും കൊട്ടിയൂർ ഉത്സവകാലല്ലേ വ്രതകാലല്ലേ വേണ്ടാല, അങ്ങനെ ഉള്ളൊരു രീതി പരമാവധി മാറ്റി നിർത്താൻ പറ്റുന്നതൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് പെരുമാളുടെ ഉത്സവം നടത്തുക എന്നുള്ളൊരു രീതി ഈ പുതിയ കാലത്തും കൂട്ടായ്മ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അതൊരു പ്രാധാന്യമല്ലേ.